ഓ, കടുകടുപ്പം.
എന്ത് എളുപ്പം? ആ നായു അവൻ്റെ അച്ഛനെ കൊല്ലാൻ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞപ്പൻ നാട് വിട്ടുപോയതാ. ഓൻ ചത്തിട്ടൊന്നുമില്ല. ഇപ്പൊ ഏതോ ശവം മാന്തി എടുത്തിട്ട് കുഞ്ഞപ്പനാന്ന് പറഞ്ഞ് ബലിയിടുക. ഓൻ ചെയ്യുന്നതാണ് കടുപ്പം.
അതും കടുപ്പം തന്നെ. മാമ പത്രം. മാമന് ഷുഗർ കൂടിയിട്ടുണ്ട്, മെലിഞ്ഞിട്ടുണ്ടല്ലോ. മാമ, ഇന്നലെ രാത്രി ടി വിയിൽ ഒരു ഉഗ്രം പരിപാടി ഉണ്ടായിനി, കുറ്റപത്രം. കൊല്ലത്ത് ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്ന കിളവന് ഏകദേശം മാമന്റെ പ്രായം വരും, ഒരു അയൽവാസി തലക്കടിച്ച് കൊന്നു. ഒറ്റയ്ക്കുള്ള ജീവിതം ഒരിക്കലും സേഫല്ല.
അതിന് ഞാൻ ഒറ്റക്കല്ലല്ലോ.
അല്ല മാമ, ചെക്കനൊരു പണി റെഡിയായിട്ടുണ്ട് ബാംഗ്ലൂര്. ഒരു ലക്ഷം റുപ്യ ശമ്പളം. മാമനും അവിടെ പോയി നിൽക്ക, ഈ വീട് വാടകയ്ക്ക് കൊടുക്ക. ഒരു പത്ത് റുപ്യ സുഖമായിട്ട് ഞാൻ വാങ്ങിച്ചു തരാം. ആടെയാകുമ്പം തലക്കടിയൊന്നുമില്ലല്ലേ, സേഫാണ്.
പ്രസന്നേട്ടാ.
രാത്രിയത്തെ കടത്തം സ്വന്തം വീട്ടിലാക്കാൻ പറ്റുന്ന പണിക്ക് പോയാൽ മതി. അതെവിടെ പോയാലും ശരി.
അച്ഛാ, ഞാൻ അരക്കണ?
അറിഞ്ഞിട്ടുണ്ടോ നോക്ക്.
ആ, അതരഞ്ഞല്ലോ.
ആ, എന്നാ അറിഞ്ഞിട്ടില്ല. നീ അരച്ച എത്ര അറിയൂ, അത് അരക്കണ്ടെന്ന് പറഞ്ഞു.
അച്ഛാ, വീടെന്ത് പണി കിട്ടാ അച്ഛാ?
പണി സൈക്കിളെടുത്ത് വീട്ടിൽ വരില്ല, പോയി അന്വേഷിക്കണം.
ആ, നീ എവിടെ പോന്നു?
ഇവിടെ വരെ, ഗ്രൗണ്ട് വരെ.
തോക്കൂന്ന് പേടിയില്ലെങ്കിൽ ഒരു കളി കളിച്ചോ.
തോക്കുന്ന പേടിയുണ്ട്.
ആ, വാട കുറച്ച് സമയം.
രാത്രി ഇരിക്കാം, പോയിട്ട് കുറച്ച് പണിയുണ്ട്. പണിയൊന്നും ഇങ്ങോട്ട് വരില്ലല്ലോ. നിങ്ങളൊന്നും പോകുന്നില്ലേ മധുവേട്ടാ?
പോണം, സമയമില്ലല്ലോ.
എത്ര മണിക്ക്?
ഞാൻ പോയിട്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതെൻ്റെ ശിഷ്യന്മാരല്ലേ, മുറലെ നോക്കിക്കോളൂ. മരുന്നിൻ്റെ പണിയല്ലേ.
ഇതെല്ലാം എപ്പം പറയല്?
ഇപ്പൊ ഞാൻ അങ്ങനെ പറയണ്ട.
ഇടക്ക് പറയും.
ഏയ്
എന്തിനാ?
നിന്റെ അച്ഛനെ കൊണ്ടുപോകുന്നുണ്ടോ ബാംഗ്ലൂരേക്ക്?
ബസ്സിൽ കിട്ടിയ പണി ബാംഗ്ലൂർ?
ആ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാടാ, ബാംഗ്ലൂർ നിറച്ച് എഞ്ചിനീയർമാരല്ലേ. ഭാസ്കരൻ കിടക്കട്ടൊരു പണി ബാംഗ്ലൂർ. വയസ്സന്മാരെ എത്ര എഞ്ചിനീയർമാരാണ് നാട്ടിൽ. ഈ ഡോക്ടർമാർ എഞ്ചിനീയർമാരും വയസ്സായാലേ ഭയങ്കര ഡിമാൻഡാണ്. നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
ആ ശരി, ആ ശരി.
എൻ്റെ പൊന്നു അതേട്ടാ, ഞാൻ എവിടെയും പോണില്ല. ചേട്ടാ ഒരു ചായ.
എന്നെ പോലെ.
ശുഭേട്ടാ, നിങ്ങൾ വേഗം വീട്ടിലേക്ക് പോവോ? അർജന്റാ.
എന്തിനാ?
നിങ്ങളെ അച്ഛൻ വീണു.
എന്താ പറ്റിയേ?
ആ അലക്കുന്നിടത്ത് വീണതാന്ന്.
ഭാസ്കര, ഒന്നിന് ഒറ്റക്ക് ജീവിക്കുന്ന മോനൊരു കല്യാണം കഴിച്ചു കൊടുത്തൂടെ? അങ്ങോട്ട്.
ഗുളികയൊന്നും കഴിക്കില്ല അല്ലേ?
നീ മെല്ലെ പറഞ്ഞാ മതി, അച്ഛനെ ചെവി വെക്കും.
ഞാൻ കഴിക്കലുണ്ട്.
ഭാസ്കരേട്ടാ, ഇങ്ങനെ ഗുളികയൊന്നും കഴിക്കാണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല കേട്ടാ. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും പ്രശ്നമാണ്, ബാക്കിയുള്ളവർക്കും പ്രശ്നമാണ്.
നീ നിന്റെ പണിയെടുക്ക.
മിസ്റ്റേക്കല്ലേ?
ഏയ് എന്തിന്?
ഓ ഓ ഓ.
എനക്കിനിപ്പോ ഇതിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. വളരെ പഴകിയ അസുഖല്ലേ, എപ്പോഴാ തട്ടിപ്പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. വീട്ടിലെ പണിയല്ലേ നീ വേറെ ആരും കൊണ്ട് ചെയ്യിക്കടാ. എത്ര നാളെന്ന് വെച്ചാൽ അയാൾ ചെയ്യില്ല, അയാൾക്ക് വയസ്സായില്ലേ. പിന്നെ നീയും സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോ. നീ ഇലക്ട്രോണിക്സ് അല്ലേ?
അല്ല മക്ക്
ഒരു കാര്യമില്ല.
ആ, ഞാൻ പറഞ്ഞിട്ടില്ലേ?
പ്രശ്നേട്ടാ, ഒരു ഹോം നേഴ്സിനെ വേണല്ലോ.
നിനക്കാ?
അനക്കല്ല, വീട്ടിലെ കാര്യം നോക്കാൻ, അച്ഛനെ നോക്കാൻ ഒരു ഹോം നേഴ്സിന് വേണമെന്ന് പറഞ്ഞില്ലേ?
ഓ, ആ ഹോം നേഴ്സ്.
ഈ ഹോം നേഴ്സ് അത്ര സേഫ് അല്ല കേട്ടോ.
ഈ നാട്ടിൽ ഒരു പെണ്ണുങ്ങൾ സേഫ് അല്ലല്ലോ.
നിങ്ങൾ എന്നെ നോക്കുന്നു? വീട്ടിലോട്ട് പറഞ്ഞ ഹോം നേഴ്സ് സേഫ് അല്ല, അവരെ നിങ്ങൾ കട്ടുകൊണ്ടു.
ആടെ കക്കാനൊന്നുമില്ല, ആകെയുള്ള അച്ഛനാ.
ആ പെരുമ്പേല് ഒരു ഏജൻസി ഉണ്ട്, അവിടെ നല്ല ഹോം നേഴ്സിനെ കിട്ടും.
ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞൂടെ നിനക്ക്?
അച്ഛൻ ഇതല്ല, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഹോം നേഴ്സ്.
क्या बनाऊं साहब खाने में?
ഏ,
എന്താ കഴിക്കാൻ വേണ്ടെന്ന്.
വിളിച്ചോണ്ട് പോടാ.
അടുക്കള കയറി. കൊള്ളാലോ, അച്ഛനുണ്ടാക്കുന്ന അതേപോലെ ഉണ്ട്.
ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
सर जी बड़े साहब कुछ काम नहीं करने देते मुझे, खाना भी पूरा उन्होंने ही बना दी।
പൊതുവാളാണോ ഇവര്?
എൻ്റെ ഭാസ്കര പൊതുവാളെ, എന്ത് നായർ എന്ത് പൊതുവാള്. ഹരിയാനയിലെ ഉന്നത കുലജാത ഒരു പെൺകിടാവാണത്. ഇവിടുത്തെ പൊതുവാളെ കാട്ടി മേലാണ് അവിടുത്തെ ഉന്നത കുലജാത അല്ലേ?
എത്ര മാസമായിട്ടറിയാം?
ഇന്ന് ഏജൻസി പോയപ്പോ.
നീ അത്രക്കാരനല്ലാന്നറിയാം.
എന്ത്?
ഗർഭിണിയാണ്, ഛർദിയോട് ഛർദി.
കൺഗ്രാജുലേഷൻസ്. അല്ല, ഇപ്പം എന്ത് ചെയ്യും? ഏ
यहाँ पर कुछ काम नहीं है तो फिर मैं चली जाती हूँ, ठीक है?
ടി കെ അല്ല, B K. V K Bhaskara Poduval. വേണമെങ്കിൽ ഭാസ്കരേട്ടാന്ന് വിളിച്ചോ. പോയിക്കോ.
ठीक है।
ശരി എന്ന് പറഞ്ഞ ശരി എന്ന് പറഞ്ഞ് പോയതാ.
കുറേ നമ്മളുണ്ടല്ലോ, വൈറസ് ആയിരിക്കും, പൈസ പോവേ.
ഹലോ,
നിന്നോട് ഈ സാധനത്തിന്മേ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ?
അച്ഛനോട് ദിവസം മരുന്ന് കഴിക്കാൻ പറയില്ലേ? കഴിക്കില്ലല്ലോ. ഒന്ന് നിന്നേ അച്ഛാ, ഞാൻ പറഞ്ഞു ശരിക്കൊന്ന് കേൾക്കണം. എനിക്ക് വയസ്സ് മുപ്പത്തിനാലേ, ഈ മുടി നോക്കിയേ എല്ലാം പോയി തുടങ്ങി. ഈ രണ്ടും കൂടി പോയിട്ടുണ്ടെങ്കിൽ ഭരത് ഗോപിയാവും. ഒപ്പരം പഠിച്ചവരൊക്കെ സുയിപ്പാക്കാൻ തുടങ്ങി. എവിടെ പോണു?
പണിയുണ്ട്.
എൻ്റെ ചങ്ങായി, എനിക്കൊരു പണി ശരിയായിട്ടുണ്ട് ജപ്പാൻ കമ്പനിയിലേക്കാണ് ഞാൻ പോവന്ന്.
അപ്പൊ ഞാനോ?
അച്ഛൻ്റെ ഒപ്പം പോര്.
ഞാനൊന്നുമില്ല ജപ്പാനിലേക്ക്. കണ്ണും ചെറുതായിട്ട് പൊക്കവും കുറഞ്ഞ് എന്നെ പോലെ തന്നെ കണ്ട എല്ലാം ഒരേപോലെ ഇരിക്കും, ഒരുമാതിരി ചൈനക്കാരെ പോലെ.
അച്ഛാ, ജപ്പാൻ കമ്പനിയാണെന്നുള്ളൂ, റഷ്യയിലാണ് ഓഫീസൊക്കെ.
ആ ആ ആ അതന്നെ ഒരു തട്ടിപ്പല്ലേ. ജപ്പാനിലെ സ്ഥലമില്ലാഞ്ഞിട്ടാണോ റഷ്യയിൽ പോയി കമ്പനി തുടങ്ങിയത്? പ്രാടാന്ന്. നീ കഞ്ഞിയും കുടിച്ചിട്ട് ഈടെങ്ങാനും വല്ല പണി കിട്ടുമെന്നു.
അച്ഛനെ എഞ്ചിനീയർ ആക്കിയത് ഈ പയ്യന്നൂര് പണിക്കോനാണോ?
പിന്നെ റഷ്യ വിടാനാ?
നാല് വർഷത്തെ കാര്യമുള്ളൂ. കുറെ മലയാളികളുണ്ട് അവിടെ, ചങ്ങായിമാരുണ്ട് അവിടെ, ഇടയ്ക്ക് വരാനും പറ്റും.
ആ അപ്പൊ ഞാൻ ചത്താ നീ വരുന്നവരെ എന്നെ ഐസിലിട്ട് വെക്കും. എനക്കൊന്നും പറ്റൂല തണുത്ത് വിറച്ച് ചാവാൻ.
അച്ഛൻ പറഞ്ഞ തമാശ കളിക്കരുതാ. ഇനി ഈ പണിക്കൂടി ഞാൻ പോയില്ലെങ്കിൽ മൂത്ത് അരച്ച ഒരു മാനസിക രോഗിയായിട്ട് ഈ ഉത്തരത്തിനെ കെട്ടി തൂങ്ങും. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു അടിപൊളി ഹോം നേഴ്സിനോട് വെച്ചിട്ട് ഈ പണിക്ക് ഞാൻ പോവച്ചാ.
ഞാൻ വീണ്ടും പറയുന്നത് ഹോം നേഴ്സ് അത്ര സേഫ് അല്ല. ഞാൻ പറയുന്നത് നമ്മളെ ആ സീതേട്ടൻ്റെ അമ്മേനെ നോക്കുന്ന ഒരു പെണ്ണുങ്ങൾ വന്നിട്ടില്ലേ, കാർത്തികനെ, അവരെ വിളിച്ചാൽ മതി.
ഏയ് അവര് വേണ്ട, പ്രായമായില്ലേ. ഞാൻ പറഞ്ഞ അതല്ല, ഈ പ്രായ പെണ്ണുങ്ങളെ വെച്ചാണ്ടല്ല അവർക്ക് എന്തെങ്കിലും സൂക്കേട് വന്നാൽ അവരെ നോക്കാൻ വേറെ ആളെ വെക്കേണ്ടി വരും. അതാണ്.
ഭാസ്കരനെ നോക്കാൻ വേണ്ടിട്ട് കാർത്തിയാനേച്ചി, കാർത്തിയാനേച്ചിയെ നോക്കാൻ വേറൊരു ഹോം നഴ്സ്, മൂന്നാളും കൂടി ആ വീട്ടിൽ നല്ല രസമായിരിക്കും അല്ലേ?
വേറെ എന്തിന്? കാർത്തികനെ ഹോം നേഴ്സ് ആണല്ലോ, അവർക്ക് എന്തെങ്കിലും പറ്റിയാ അവരെന്നെ അവരെ നോക്കിക്കോളില്ലേ?